ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചക്കപ്പത്തിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചക്കപ്പം ഇഷ്ടമാക്കാരല്ലേ? അതെല്ലാവരും ഉണ്ടാക്കണ ഒരു അപ്പമാണ് അല്ലേ? ഇല അടയാവും, ചക്ക ഇല അട കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ ഒരു രീതിയാണ് കേട്ടോ. ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കലുണ്ട്. ചക്ക വേവിച്ച് നല്ലോണം നല്ല വേവിച്ചെടുത്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചക്ക അടയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനിതാ നല്ല പഴുത്ത നല്ല മധുരമുള്ളൊരു ചക്കയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനതെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് 2-3 ഏലക്കായ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇനി ഒരു പാത്രത്തിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതങ്ങനെ ഒരു ഗ്ലാസ് സ്റ്റീലിന്റെ ഗ്ലാസ്സിക്ക് ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ടൊന്നും പൊടി ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഈ ചക്കയുടെ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൊടി കുറച്ചെടുത്തത് കേട്ടോ. ചക്ക നമുക്ക് മുന്തി നിൽക്കണം ഈ ചക്ക അട ഉണ്ടാക്കുമ്പോൾ, എന്നാലുള്ള ചക്ക അടയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഈ ചക്കയുടെ ഈ വെള്ളം തന്നെ മതി കേട്ടോ ഈ പൊടി കുഴച്ചെടുക്കാൻ. കൂടുതൽ വെള്ളമായാൽ അത് മാവ് പറ്റ ലൂസാവും കേട്ടോ. അപ്പോൾ അങ്ങനെ പറ്റ ലൂസാകാൻ പാടില്ല, അതുകൊണ്ട് കേട്ടോ ഈ നനവിൽ ഇത് അത്യാവശ്യത്തിന് ഇതിൽ തന്നെ ഉണ്ട് നനവ് കേട്ടോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ശർക്കര ഒഴിച്ചണവരൊക്കെ ആണെങ്കിൽ ഇതിൽ കുറച്ച് കൂടി കരിപ്പൊടി ചേർക്കണം. അപ്പോൾ അതിൽ ഞാൻ മധുരം വേറെ ഒന്നും ഞാൻ മധുരത്തിന് ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മധുരം കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു തരി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ വാഴന്റെ ഇലയൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ വാട്ടിയെടുക്കാൻ. അങ്ങനെ തന്നെ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ആവിക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യമൊക്കെ ഈ ചക്കട ഉണ്ടാക്കിയത് ഇങ്ങനെ ചക്ക വേവിച്ച് 2-3 ദിവസം വേവിച്ചെടുത്തിട്ടൊക്കെയാണ് കേട്ടോ ചക്കയൊക്കെ ചക്കട ഉണ്ടാക്കുക. എന്നിട്ട് അതിലുണ്ട് ഈ ചക്കയിൽ കുറച്ച് നാരൊക്കെ ഉണ്ടാവും. ആ നാരൊക്കെ നാരില്ലാത്ത ചക്കയാണ് കേട്ടോ എടുക്കുക അട ഉണ്ടാക്കാൻ തന്നെ. എന്നിട്ട് ആ അട ആ ചക്കേന്റെ നാരൊക്കെ കളഞ്ഞ് പിന്നെ അത് രാത്രിയിലൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ പിറ്റേ ദിവസമൊക്കെ കേട്ടോ എടുക്കുക. അതിങ്ങനെ ആവിയിൽ വെച്ച് നല്ല വെന്ത് അത് തണുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടകളാണ് നമ്മൾ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവിയിൽ വെച്ച് ചൂടാറിനോട് നമുക്ക് കഴിക്കാം. മറ്റേ പിറ്റേ ദിവസമൊക്കെ കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് ചെറുതായിട്ട് ഇല കീറിയിട്ടുണ്ട് കേട്ടോ. ഇല കീറുന്നു നോക്കുക കേട്ടോ. ഇതിൽ പിന്നെ ശർക്കര കൂട്ടാത്തത് കൊണ്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങൂല കേട്ടോ, വെള്ളമായിട്ട് ഒലിച്ചിറങ്ങൂല.
അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഇതെല്ലാം ഒന്ന് അങ്ങനെ പരത്തിയെടുക്കട്ടെ കേട്ടോ. നൈസായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോഴാണ് നമ്മളെ ചക്ക അട നല്ല നൈസായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുകയൊക്കെ ചെയ്യുള്ളൂ. നല്ല മാവ് ചേർത്തുമ്പോൾ കട്ടിക്കാകുമ്പോൾ അട പെട്ടെന്ന് വെന്ത് കിട്ടൂല കേട്ടോ. അങ്ങനെ ദാ രണ്ടാമത്തെ അടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. കട്ടിയേ വേണ്ട കേട്ടോ. അപ്പോഴാണ് നമുക്ക് തിന്നാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ മൂന്നാമത്തതും ഞാനിതിങ്ങനെ പരത്തി കൊടുക്കണം കേട്ടോ. ഞങ്ങൾ ആറാൾക്ക് ആറട മാത്രമേ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിനുള്ള ചക്കയും അതിനുള്ള മാവും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കാത്ത ആൾക്കാർ ഇങ്ങനെ നാട ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഈ ചക്ക അരച്ചിട്ടൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അടക്ക്. അങ്ങനെ അതാ മൂന്നാമത്തതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഇങ്ങനെ ഇല ഈ ചക്കട ഉണ്ടാക്കിയവരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് തന്നെ ഞാൻ പിന്നെ പറയാണ്, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ അതാ നാലാമത്തും ഞാൻ അങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആവി വെള്ളം തിളക്കാൻ വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ അതാ അതിലേക്ക് ഞാൻ ഈ ഇല വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇല കീറണത് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇല കീറാതെ വാട്ടിയിട്ട് ഇല തീയിൽ വാട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇല എടുക്കാം കേട്ടോ. പക്ഷെ ഞാനിത് ഇല വാട്ടിയിട്ടൊന്നുമില്ല. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കീറാതെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഫസ്റ്റത്തെ ആവി വെച്ച് ആവി വെന്ത് ഞാനിത് ഇലട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ടോ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങോട്ട് തുറന്നപ്പോൾ അതിന്റെ ഒരു മണം നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചക്ക അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എന്റെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.